അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. അമ്മയിൽ കൂട്ടരാജി, അമ്മ അടിയന്തര എക്സിക്യൂട്ടീവ് ചേരുകയാണ്. കൂടുതൽ അംഗങ്ങൾ രാജി നൽകിയെങ്കിലും നേതൃത്വം സ്വീകരിച്ചില്ലെന്നാണ് വിവരം. നവമി ദിനേശ് ചേരുന്നു വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. നവമി, അമ്മയിൽ കൂട്ടരാജി എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ആദ്യം സിദ്ദിഖിന്റെ രാജി, ഇതിപ്പോൾ ആരൊക്കെയാണ് ഈ അമ്മയിലെ അമ്മയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്? എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണോ, അതായത് ഈ ആരോപണ വിധേയരായിട്ടുള്ളവരാണോ രാജി സമർപ്പിച്ചിരിക്കുന്നത്?
ടോം, നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് അമ്മയിൽ ഒരു കൂട്ടരാജി നടക്കുകയാണ്. ഓൺലൈനായി എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിനിടയിലാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ രാജി പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഈ രാജി അമ്മ ഇതുവരേക്കും സ്വീകരിച്ചിട്ടില്ല. ഈ യോഗത്തിൽ ജഗദീഷ് കൂടി പങ്കെടുക്കുന്നു എന്ന വിവരം കൂടിയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് പുറമെ ആറ് പ്രധാന താരങ്ങളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആരൊക്കെയാണ് രാജി അറിയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണ് രാജിക്കത്ത് കൈമാറിയതെന്ന് നമുക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നേരത്തെ നമുക്കറിയാം, നടൻ ബാബുരാജിനെതിരെ ശ്വേതാ മേനോൻ അടക്കം രംഗത്ത് വന്നൊരു സാഹചര്യം ഉണ്ടായി. താൽക്കാലികമായി ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച ബാബുരാജ് അടക്കം ഈ സംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കണമെന്നൊരാവശ്യം ശ്വേതാ മേനോൻ അടക്കം ഉന്നയിച്ചിരുന്നു. അമ്മയിൽ വലിയ രീതിയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. നിയമോപദേശം തേടുന്ന ഒരു സാഹചര്യം, അസാധാരണമായിട്ടുള്ള ചില നടപടികൾ അമ്മയിൽ നടക്കുന്നതിനിടയിലാണ് ചില താരങ്ങൾ കൂട്ട രാജി നൽകിയിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. പക്ഷേ ഇത് ആരൊക്കെയാണ് ഈ രാജിക്കത്ത് നൽകിയതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വരും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് അതറിയാൻ സാധിക്കും. എന്തായാലും രാജി ഇപ്പോൾ അമ്മ സ്വീകരിച്ചിട്ടില്ല എന്നുകൂടി അറിയുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാൻ പിരിച്ചുവിടണം എന്നൊരാവശ്യമാണ് അംഗങ്ങൾ ഇതിനോടകം തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് ഈ യോഗം യോഗം ഇപ്പോൾ നടക്കുന്നത്.
നവമി, അത്തരമൊരു ആവശ്യം, അതായത് എക്സിക്യൂട്ടീവ് അമ്മ എക്സിക്യൂട്ടീവ് തന്നെ പിരിച്ചുവിടാന്ന് പറയുമ്പോൾ ഭാരവാഹികൾ പൂർണ്ണമായും ചുമതലയിൽ നിന്ന് മാറുന്നു.
അങ്ങനെയാണെങ്കിൽ mohanlal
അങ്ങനെയെങ്കിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന നടപടികളിലേക്ക് കൂടി കടക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ അമ്മയിലുണ്ടോ?
തീർച്ചയായും ടോം, അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് അമ്മ സംഘടന കടക്കുന്നത്. കാരണം ആദ്യം ജനറൽ സെക്രട്ടറിയായി സ്ഥാനമുറപ്പിച്ചതിന് രണ്ട് മാസം കഴിഞ്ഞതേയുള്ളൂ. അതിനിടയിൽ വലിയൊരു ലൈംഗിക ആരോപണത്തെ തുടർന്ന് സിദ്ദിഖ് രാജിവെക്കുന്നു. തൊട്ടു പിന്നാലെ താൽക്കാലിക ചുമതല ബാബുരാജിന് നൽകുന്നു. അതിനുശേഷം ബാബുരാജിനെതിരെ അതിക്രൂരമായിട്ടുള്ള പരാതിയുമായി, ബാബുരാജ് അതിക്രൂരമായി ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതിയുമായി പെൺകുട്ടി രംഗത്തെത്തുന്നു. ഇന്ന് ഈ ആ പരാതി കൈമാറുന്നു. അന്വേഷണ ചുമതലയുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ പരാതി കൈമാറുന്നു. ഇനിയും ബാബുരാജ് ഈ ഈ സംഘ ഈ താൽക്കാലികമായി പോലും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്ന് താരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഇന്നലെ വൈകുന്നേരം നടൻ പൃഥ്വിരാജ് ആരോപണ വിധേയരായവർ ആരും തന്നെ ഒരു സ്ഥാനങ്ങളിൽ തുടരാൻ പാടില്ല എന്നുള്ള ധീരമായിട്ടുള്ള നിലപാടുമായി രംഗത്തെത്തുന്നു. ഇതിനെ തുടർന്ന് ഈ സംഘടനയിൽ തന്നെ വലിയ രീതിയിലൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ കൂടി അമ്മ സംഘടനയിലെ ചില അംഗങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവരൊക്കെ ആവർത്തിച്ചു പറയുന്നത് ഇക്കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഇത്രയും വലിയ ആരോപണങ്ങൾ ഒരുപാട് താരങ്ങൾക്കെതിരെ ഉന്നയിച്ചിട്ടും അമ്മ സംഘടന എന്തുകൊണ്ട്, അല്ലെങ്കിൽ പ്രസിഡന്റായ mohanlal എന്തുകൊണ്ട് മൗനം വെടിയുന്നില്ല? എന്ത് നടപടിയാണ് ഈ ഈ ആരോപണ വിധേയർക്കെതിരെ എടുക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ ആരോപണ വിധേയർക്കെതിരെ ഏത് രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണം? ഇനിയും ഇനിയും താരങ്ങളുടെ പേര് പുറത്തു വന്നാൽ അതിലൊക്കെ ഏത് നിലപാടിൽ അമ്മ മുന്നോട്ട് പോകണമെന്നതിൽ പല താരങ്ങളും ചോദിക്കുന്നു. പക്ഷേ അമ്മ സംഘടനയിലെ അംഗങ്ങൾ ആരും തന്നെ, ഒരു വിഭാഗം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവർ തന്നെ, ഹൻസിബ, നമുക്കറിയാം ഹൻസിബ അടക്കം വലിയ രീതിയിൽ പ്രതിഷേധവുമായി അല്ലെങ്കിൽ നിലപാടുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. പക്ഷേ പ്രസിഡന്റ് mohanlal അടക്കം ഇപ്പോഴും ഈ കാര്യത്തിൽ മൗനം തുടരുന്നതിലെ തുടർന്നാണ് വലിയൊരു പ്രതിഷേധത്തിനെ തുടർന്നാണ് ഇപ്പോൾ കൂട്ടരാജി എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഇതാ ആരൊക്കെയാണ് ഈ കൂട്ടരാജി?
നവമി, കൂട്ടരാജി അമ്മയിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ ഒരു കൂട്ടരാജിയിലേക്ക് നീങ്ങുമ്പോൾ ഒടുവിൽ അമ്മ പ്രസിഡന്റ് mohanlal ഇന് തന്നെ സ്ഥാനം ഒഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന രീതിയിലുള്ള ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ ഈ ഇത്തരമൊരു ഒരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്, നിലപാടിലേക്ക് അമ്മയുടെ ഭാരവാഹികൾ കടക്കുമോ? അങ്ങനെയെങ്കിൽ പുതിയ നേതൃത്വം ഉടൻ തന്നെ ഒരു ഈ ചുമതലയിലേക്ക് വരേണ്ടതല്ലേ?
ടോം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രസിഡന്റ് mohanlal ഉൾപ്പെടെ രാജിക്ക് രാജിക്കത്ത് നൽകി എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പ്രസിഡന്റ് mohanlal ഉൾപ്പെടെ രാജിവെക്കുന്നു എന്നുള്ളൊരു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. നമുക്കത് ഉടനെ തന്നെ അതിലെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മ നേതൃത്വത്തെ സംബന്ധിച്ച് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ചേരിതിരിവിലേക്ക് എത്തി നിൽക്കുന്നു. ഇത്രയും മുതിർന്ന നിലപാടുകൾ പറയുന്ന mohanlal ഉൾപ്പെടെ രാജിവെക്കുന്നു എന്ന് വെച്ചാൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് അമ്മ സംഘടന എത്തിയിരിക്കുന്നത്. മുതിർന്ന താരമായ സിദ്ദിഖ് ഉൾപ്പെടെ അല്ലെങ്കിൽ ബാബുരാജ് ഏറ്റവും ഈ
തീർച്ചയായും അസാധാരണമായ പ്രതിസന്ധിയാണ് എ എം എം എ എന്ന സംഘടന, സിനിമാ സംഘടന, ചലച്ചിത്ര പ്രവർത്തകരുടെ നടീ നടന്മാരുടെ സംഘടനയിൽ ഉണ്ടായിരിക്കുന്നത്. അമ്മയുടെ പ്രസിഡന്റ്, എ എം എം എയുടെ പ്രസിഡന്റ് mohanlal കൂടി രാജിവെച്ചേക്കുമെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അമ്മയിൽ mohanlal mohanlal നവമി mohanlal രാജിവെച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ടല്ലോ. അതായത് അമ്മയുടെ ഈ ഭരണസമിതി പൂർണ്ണമായും രാജിവെച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? നവമി, mohanlal അമ്മയുടെ പ്രസിഡന്റ് പദവി രാജിവെച്ചു എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ടല്ലോ.
ടോം, അങ്ങനെ തന്നെയാണ് mohanlal പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മളിത് പ്രതീക്ഷിച്ചതാണ്. കാരണം രാവിലെ മുതൽ തന്നെ mohanlal ഇന് ഈ ഒരു ആരോപണങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അതൃപ്തിയുണ്ട് എന്നുകൂടി അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിൽ mohanlal ഇനും ഇക്കാര്യത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നു. അമ്മ സംഘടനയിലെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സിദ്ദിഖ് അമ്മയുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ അംഗങ്ങളായ ജഗദീഷും ഹൻസിബയും ശ്വേതാ മേനോനും ഉർവശിയും ഉൾപ്പെടെയുള്ളവർ സിദ്ദിഖിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് രംഗത്തെത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അമ്മ പ്രസിഡന്റിന് പോലും സംഘ ഈ സംഘടനയിലെ അംഗങ്ങളെ ഒന്നിച്ചു നിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. mohanlal ഇപ്പോഴും മൗനം തുടരുന്നു. അങ്ങനെയാണെങ്കിൽ mohanlal ഇന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയിലെ അംഗങ്ങൾ തമ്മിൽ ചേരിതിരിവുണ്ടായി എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പൃഥ്വിരാജ് അടക്കം നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയ സാഹചര്യത്തിൽ അമ്മ സംഘടനയെ സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രസിഡന്റ്. നമുക്കറിയാം, വർഷങ്ങളായി അദ്ദേഹം mohanlal അമ്മ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. ഓരോ പ്രശ്നങ്ങൾക്കിലും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും കൃത്യമായി നിലപാടുകൾ പറയുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വ്യക്തിയാണ്. ആ അദ്ദേഹം ഇത്ര ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് വലിയ രീതിയിൽ വിവാദങ്ങളാകുന്നു. സിനിമയിലെ പ്രമുഖരായ നടന്മാർക്കെതിരെ ഇത്ര വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും മൗനമായി തുടരുന്ന പ്രസിഡന്റിന്റെ ഈ ഒരു തീരുമാനത്തിൽ വലിയ രീതിയിൽ നടിമാരടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അമ്മ പ്രസിഡന്റ് mohanlal ഉൾപ്പെടെ ഇതിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. മറ്റു താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് ഉടൻ തന്നെ ലഭ്യമാകും. അങ്ങനെയെങ്കിൽ ഈ അങ്ങനെയെങ്കിൽ ഈ എക്സിക്യൂട്ടീവ് യോഗത്തിലെ പതിനേഴ് അംഗങ്ങളും രാജിവെച്ചു. അങ്ങനെയാണെങ്കിൽ ഹൻസിബ ഉൾപ്പെടെ രാജിവെച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ആരൊക്കെയാണെന്ന് കൃത്യമായിട്ടുള്ള ഒരു വിവരം ഉടൻ പുറത്തു വരേണ്ടി വരും. mohanlal രാജിവെച്ചു എന്നൊരു വിവരം.